മലയാളം ബിഗ് ബോസ് സീസൺ സെവനിലെ ലാലേട്ടന്റെ എപ്പിസോഡിൽ ലാലേട്ടൻ അനീഷിനോട് പറയാണ്, അങ്ങനെ ഷാനവാസിനോട് I love you എന്ന് ഒന്നും കൂടെ പറയാൻ പറയുകയാണ്. ആ ഒരു സമയത്ത് അനീഷ് ഷാനവാസിന്റെ മുഖത്ത് നോക്കി I love you my dear friend എന്ന് പറയുന്നു. ലവ് you to എന്ന് പറഞ്ഞുകൊണ്ട് ഷാനവാസ് സന്തോഷം കൊണ്ട് അനീഷിനെ കെട്ടിപ്പിടിക്കേണ്ട. രണ്ട് പേർക്ക് പരസ്പര സന്തോഷം തന്നെ. അപ്പോൾ തന്നെ നമ്മുടെ ലാലേട്ടൻ പറയുന്നത്, എനിക്ക് വേറെ ഇവിടെ നിന്നിട്ട് രോമാഞ്ചം കൊള്ളുന്നുണ്ട്, ദേ എന്റെ ഇത് രോമൊക്കെ അതേ പൊന്തി വന്നു എന്ന് പറയുന്നുണ്ട് അനീഷ്. അതാണ് സ്നേഹത്തിന്റെ ശക്തി ഭയങ്കരമാണ് അനീഷ് എന്ന് ലാലേട്ടൻ അനീഷിനോട് പറയുന്നുണ്ട്. അതേപോലെ എന്ത് മനോഹരമായിരിക്കുന്നു ഇത് കാണാനെന്നും ലാലേട്ടൻ പറയുന്നുണ്ട്. എന്താണെങ്കിലും അനീഷിനും അതേപോലെ തന്നെ ഷാനവാസിനും ഭയങ്കര സന്തോഷമായിട്ടുണ്ട്. അനീഷിന്റെ നോമിനേഷൻ ചെയ്യാനുള്ള ആ അധികാരം തിരിച്ച് ലാലേട്ടൻ കൊടുത്തിരിക്കുകയാണ്. ബിഗ് ബോസിനോട് പോലും ചോദിക്കാതെയാണ് ഞാൻ ഡയറക്റ്റായിട്ട് ഈ ഒരു അധികാരം ഷാ നമ്മുടെ അനീഷിന് കൊടുക്കുന്നതെന്ന് ലാലേട്ടൻ പറയുന്നുണ്ട്. കാരണം ഇന്നത്തെ ജി കെ ക്വസ്റ്റ്യൻസും അതേപോലെ തന്നെ അല്ലാത്ത തരത്തിലുള്ള എല്ലാ ക്വസ്റ്റ്യന്റെ ആൻസർ ഏറ്റവും കൂടുതൽ പോയിന്റ് നേടിയതും അനീഷ് തന്നെയാണ്. ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് ഞാനിത് ചെയ്യുമെന്നാണ് ലാലേട്ടൻ പറഞ്ഞിരിക്കുന്നത്.